നമ്മുടെ silky kozhi അടയിരിക്കുന്ന കാഴ്ചയാണ് കേട്ടോ ഇത്. സാധാരണ പറയാറുള്ളത് ഫാൻസി കോഴികൾ അടയിരിക്കില്ല എന്നൊക്കെയാണ്. പക്ഷേ ഇവൾ നല്ല രീതിയിൽ അടയിരിക്കും, കുഞ്ഞുങ്ങളെ നോക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ അധികം വലിപ്പമില്ലാത്ത കോഴി ആയതുകൊണ്ട് തന്നെ നമ്മൾ 5 മുട്ട മാത്രമേ വെച്ച് കൊടുത്തുള്ളൂ. വലിയ കോഴിയാണെങ്കിൽ നമ്മൾ 12, 14 മുട്ട വരെയൊക്കെ വെച്ച് കൊടുക്കാറുണ്ട് വലിയ കോഴികളൊക്കെ ആണെങ്കിൽ. ഒരു ചെറിയ വലിപ്പമില്ലാത്ത കോഴി ആയതുകൊണ്ട് തന്നെ നമ്മൾ 5 മുട്ട മാത്രമേ വെച്ച് കൊടുത്തിട്ടുള്ളൂ. അട വയ്ക്കുന്ന സമയത്ത് നമ്മൾ 3ഉം 4ഉം ചിലപ്പോൾ 5ഉം കോഴികളൊക്കെ ഒരുമിച്ചാണ് അട വയ്ക്കാറുള്ളത്. അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ വിൽക്കുന്ന സമയത്ത് നമുക്ക് കൂടുതൽ കുഞ്ഞുങ്ങളെ ഒരുമിച്ച് വിൽക്കാൻ സാധിക്കും. നമ്മൾ ഒരു മാസം പ്രായത്തിൽ വിൽക്കുന്ന സമയത്ത് കൂടുതൽ കുഞ്ഞുങ്ങളെ ഒരുമിച്ച് നമുക്ക് വിൽക്കാൻ സാധിക്കും ഇങ്ങനെയൊക്കെ അടയിരുത്തുകയാണെങ്കിൽ കേട്ടോ. ഇപ്പോൾ 2 കോഴികളെ വെച്ചത് വിരിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. ഫാൻസിയുടെയും ഇന്നും നാളെയായിട്ട് മുഴുവൻ വിരിഞ്ഞിറങ്ങും കേട്ടോ. പലരും വിളിച്ച് ചോദിക്കാറുണ്ട് കോഴിയുടെ മുട്ട വിൽപ്പനയ്ക്കുണ്ടോ, അതുപോലെ തന്നെ വലിയ കോഴികൾ കൊടുക്കാനുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് പലരും വിളിക്കാറുണ്ട്. പക്ഷെ നമ്മൾ കോഴി കുഞ്ഞുങ്ങളെ ഒരു മാസം പ്രായത്തിലുള്ള കുഞ്ഞുങ്ങളെ മാത്രമാണ് കൊടുക്കാറുള്ളത്. മുട്ട വിൽക്കാറില്ല, വലിയ കോഴികളും വിൽക്കാറില്ല. ഒരു മാസം പ്രായത്തിലുള്ള കുഞ്ഞുങ്ങളെയാണ് വിൽക്കാറുള്ളത്. അതാണ് നമ്മൾ കോഴി വളർത്തുന്ന, അതായത് ഈ ഒരു പരിപാടി തുടങ്ങുന്ന ആളുകളാണെങ്കിൽ ഏറ്റവും ലാഭകരമായ പരിപാടി എന്ന് പറഞ്ഞ ഒരു മാസം പ്രായത്തിൽ നമുക്ക് കുഞ്ഞുങ്ങളെ വിൽക്കുന്നത് തന്നെയാണ്. കോഴികൾ അടവെച്ച് വിരിഞ്ഞിറങ്ങുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കുക തന്നെ വേണം കേട്ടോ. നല്ല രീതിയിൽ ശ്രദ്ധിക്കണം. ചിലപ്പോൾ മുട്ട വിരിയാതെ കിടക്കുന്ന മുട്ട ഒക്കെ ഉണ്ടാവും, പുറത്തേക്ക് വരാൻ കഴിയാതിരിക്കുന്ന, തോട് പൊട്ടി പുറത്തേക്ക് വരാതിരിക്കുന്ന കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ നമ്മൾ നല്ല രീതിയിൽ ശ്രദ്ധിക്കുക, ഇടയ്ക്കിടയ്ക്ക് ഒന്ന് പോയി നോക്കുക. അതുപോലെ തന്നെ തള്ളക്കോഴിയുടെ ചവിട്ടൊക്കെ കിട്ടിയിട്ട് ചിലപ്പോൾ വയ്യാത്ത അവസ്ഥയിലൊക്കെ ഉണ്ടാവും. അതൊക്കെ നമ്മൾ ശ്രദ്ധിച്ച് നോക്കുക. ഇപ്പോൾ ഇതൊരു മുട്ടയിൽ നിന്ന് പുറത്തിറങ്ങാൻ കഴിയാത്തൊരു കുഞ്ഞായിരുന്നു. അത് ഞാൻ തോട് പൊട്ടിച്ച് പതുക്കെ തോട് പൊട്ടിച്ച് പുറത്തെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ നല്ല രീതിയിൽ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളില്ലാതെ തന്നെ കുഞ്ഞുങ്ങളെ വിരിച്ചിറക്കാൻ പറ്റും കേട്ടോ. ഇപ്പോൾ ഒരു മാസം പ്രായത്തിൽ നമ്മൾ വിൽക്കുകയാണെങ്കിൽ പോലും നല്ല രീതിയിൽ ശ്രദ്ധിച്ച് ആ ഒരു മാസം നല്ല രീതിയിൽ നമ്മൾ ശ്രദ്ധിച്ച് കൊണ്ടുപോയെങ്കിൽ ഇത് നമുക്ക് ലാഭകരമായിട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ.